നമസ്കാരം. AthmaMantraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നവഗ്രഹ ഗായത്രി മന്ത്രം. നിത്യവും നവഗ്രഹ ഗായത്രി മന്ത്രം ജപിക്കുന്നത് എല്ലാ ഗ്രഹങ്ങളുടെയും ദോഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനും ഗുണഫലങ്ങൾ അധികമായി കിട്ടാനും സഹായിക്കുന്നു. ചൊല്ലുന്നവരെ രക്ഷിക്കുന്നതെന്നാണ് ഗായത്രി എന്ന വാക്കിനർത്ഥം. ഈ മന്ത്രം വിശ്വാമിത്ര മഹർഷിയാണ് കണ്ടെത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശ്വാമിത്രന്റെ കാലശേഷം ഓരോ ഗായത്രി മന്ത്രങ്ങൾ മറ്റു മഹർഷിമാരും കണ്ടുപിടിച്ചു. അവയിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് നവഗ്രഹ ഗായത്രി മന്ത്രങ്ങൾ. ഗ്രഹങ്ങളുടെ ദശാപഹാരങ്ങളിൽ അതനുസരിച്ചുള്ള ഗായത്രി ജപിക്കുന്നത് ഉത്തമമാണ്. പൂർവജന്മ പുണ്യം വർദ്ധിപ്പിക്കാനും പാപപരിഹാരവുമാണ് ഗായത്രി ജപം. നവഗ്രഹ ഗായത്രി മന്ത്രങ്ങളും അവയുടെ ഫലങ്ങളും. സൂര്യ ഗായത്രി മന്ത്രം. ഓം ഭാസ്കരായ വിദ്മഹേ മഹാദ്യുതികരായ ധീമഹി തന്നോ ആദിത്യ പ്രചോദയാത്. ചന്ദ്ര ഗായത്രി മന്ത്രം. ഓം അത്രിപുത്രായ വിദ്മഹേ അമൃതമയായ ധീമഹി തന്നോ സോമ പ്രചോദയാത്. കുജ ഗായത്രി മന്ത്രം. ഓം അംഗാരകായ വിദ്മഹേ ഭൂമിപുത്രായ ധീമഹി തന്നോ ഭൗമ പ്രചോദയാത്. ബുധ ഗായത്രി മന്ത്രം. ഓം ഗജധ്വജായ വിദ്മഹേ ശുകഹസ്തായ ധീമഹി തന്നോ ബുധ പ്രചോദയാത്. ഗുരു ഗായത്രി മന്ത്രം. ഓം ഋഷഭധ്വജായ വിദ്മഹേ കൃണിഹസ്തായ ധീമഹി തന്നോ ഗുരു പ്രചോദയാത്.
ശുക്ര ഗായത്രി മന്ത്രം. ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്ര പ്രചോദയാത്. ശനി ഗായത്രി മന്ത്രം. ഓം കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്. രാഹു ഗായത്രി മന്ത്രം. ഓം നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. കേതു ഗായത്രി മന്ത്രം. ഓം അശ്വധ്വജായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ കേതു പ്രചോദയാത്. ഞായറാഴ്ച സൂര്യ ഗായത്രി, തിങ്കളാഴ്ച ചന്ദ്ര ഗായത്രി എന്ന രീതിയിലും ഇത് ഓരോ ദിവസവും ഓരോ ഗ്രഹത്തിന്റെ ഗായത്രിയായും ജപിക്കാം. ശനിയെ പോലെ രാഹു, കുജനെ പോലെ കേതു എന്നായതുകൊണ്ട് ശനിയാഴ്ച രാഹു ഗായത്രിയും ചൊവ്വാഴ്ച കേതു ഗായത്രിയും ജപിക്കാവുന്നതാണ്.